Hi, welcome back to my channel. ഇന്നൊരു ചക്ക വ്ളോഗാണ്.
അരി ചെറുതായിട്ട് അരിഞ്ഞിട്ട് തോരൻ വെക്കണം അമ്മ പറഞ്ഞേ.
ചക്ക കൊത്തി
ചോള എടുത്തിട്ടാ.
കുരു മാത്രല്ല,
ചോളയും.
അരിഞ്ഞ് കണ്ടിച്ച് കറി വെക്കുന്നതിൻ്റെ വീഡിയോ ആണ്.
ചുളയും കുരുവും രണ്ടും.
ഇവിടെ നമുക്ക് മിക്കവാറും ചക്കയുണ്ട്.
പാത്രം എടുത്തിട്ട് വന്ന വല്യ
വീട്ടിലില്ലെങ്കിൽ അപ്പുറത്ത് ഇപ്പുറത്ത് എല്ലായിടത്തും ഉണ്ട്.
എനിക്ക് സമയമില്ല, ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അതൊന്ന് കുറഞ്ഞിട്ട്.
അപ്പം മിക്കവാറും നമ്മൾ ചക്ക പുഴുക്കോ ചക്ക കറിയോ അങ്ങനെ
ഇത് കൊല്ല കളയണ്ടേ?
ഉണ്ടായി.
പൊട്ട്
ഉണ്ടാവും. അപ്പം അങ്ങനെ കിട്ടാൻ ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ഇന്ന് ചക്ക ഉണ്ടാക്കാൻ തീരുമാനിച്ച് അങ്ങനെ അതിന് അരിഞ്ഞെടുക്കുന്നതാണ്.
അപ്പോൾ ഇത് വെക്കാനായി മറ്റേ സാധനം. അപ്പുറത്തെ സൈഡിൽ നിന്ന് കൊത്തു
പൊട്ട് തോരൻ വെക്കാൻ പറ്റില്ല.
എല്ലാവരും കൂടി എന്നിട്ട് പൊളിച്ചൊക്കെ എടുത്ത്
വെക്കും.
ഭയങ്കര പിഞ്ച്.
എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്ക്, കമൻറ്റ്,
ഇടിച്ചക്ക വെക്കാം, ഇടിച്ചക്ക അല്ലേ?
ഇത് മറ്റേ സാധനം ആക്കണം.
ഷെയറൊക്കെ ചെയ്യണേ.
ഇത് വെറും ചെള്ളിപ്പോ.
നിന്റെ മോന്തൊക്കെ എന്ത് പാട്?
അത് കാണുമ്പോൾ മനസ്സിലാവുന്നില്ല.
ഇത് ഭർത്താത്തിന് പിന്നെ
അങ്ങനെ അതന്നെ ഇടിച്ചക്ക വെക്കാം. ഇടിഞ്ചക്ക അല്ലേ?
കുരുമുളകും
മാൻ.
അങ്ങ് ആടെ
മുളക് പൊടിയെല്ലാം ഇട്ടിട്ട്.
അവർ കോടാലിയോട് കൊത്തലാടെ.
ഓടാനോട് കൊത്തല്ലേ.
ചക്ക മൂക്കാത്ത എന്തിന്?
പച്ച മൂട്ടുണ്ടെങ്കിൽ പച്ച, ഇത് വെറും ചെള്ളു.
ഉണ്ടോ? ഞാൻ പോകുന്നില്ല. അപ്പ ഞമ്മ 2 മാസം കഴിഞ്ഞിട്ടേ പോവും. പോ. മന്നു പറയുന്ന ആ മന്ന യൂട്യൂബിൽ എടുക്കുമെന്ന്. എന്നിട്ട് വീഡിയോ എന്നിട്ട് റെക്കോർഡ് ചെയ്ത് എന്നിട്ട് കൊടുത്ത് മന്ന എടുത്ത്.
ഏത്?
ആ, അതിൻ്റെ ആ പുറത്ത്
അല്ല.
എൻ്റെ ഫോട്ടോ എടു, എടുക്ക് എടുക്ക്. ഇത് മമ്മ കുറച്ച് എടുത്തു.
പാത്രം എടുത്തിട്ട് വന്ന വലിയ ആ അതിലോട്ട് ഇടുവോ?
മുമ്മാക്കി കൊടുക്കാം, മുമ്മാക്കി.
എനിക്ക് സമയമില്ല, ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അതൊന്ന് കുറഞ്ഞിട്ട് അതിൻ്റെ ഇതെല്ലാം കളഞ്ഞിട്ട്.
ഇത് കൊല്ല കളയണ്ടേ?
ആ, ഇത് കുറച്ചായത്. അപ്പൊ ഇടിച്ചക്ക വെക്കാൻ പറ്റൂല അല്ലേ?
ഇടിച്ചക്കൊക്കെ പറ്റില്ല. ഇത് ഇടിച്ചക്കൊക്കെ ഇതിനായിട്ട് കല്ല് വേണം.
പിന്നെ പോയി.
ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല ഇതുണ്ട് കേട്ടോ, ഗ്രീനറി കിട്ടുന്നുണ്ട്.
അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് തോരൻ വെക്കണം അമ്മ പറഞ്ഞേ.
ഉം.
കുരു
ചോള എടുത്തിട്ടാ.
ചോളയും ചോളയും കുരു.
മാത്രമല്ല, ചുളയും കുരുവും രണ്ടും. അതാ ചാക്ക് അതല്ലേ?
ഇത് രണ്ട് കുഴപ്പാക്കിയാൽ മതി.
പറഞ്ഞു
ഞാൻ അജു വാച്ചിങ്ങനെ തൂക്കിട്ടേന. ചെവിയിൽ വാച്ച് തൂക്കിട്ടേ പറഞ്ഞത്.
ഓ, ഭയങ്കര സ്നേഹമല്ല. അത് വാപ്പി സമ്മതിച്ചു.
ആദ്യം വാക്കിന്റെ മുകളിൽ വല്ല പിന്നെ നമ്മൾ നോക്കാം.
ഇതിപ്പോൾ ചക്ക എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം കുക്കറിലോട്ടിട്ട് ഒരു 2 വിസിലടുപ്പിക്കണം. അപ്പോൾ ഇതിലോട്ട് ഞാൻ തേങ്ങ, ജീരകം, എന്താണ് വെളുത്തുള്ളി, ചെറിയുള്ളി ഇതൊക്കെ അരച്ച് ചേർക്കുന്നുണ്ട്. ഞങ്ങളിവിടെ സാധാരണ ഇത് കറി വെക്കുന്നതെന്ന് വെച്ചാൽ മുളക് പൊടി ഇടും. അതിൻ്റെ ചോറിൻ്റെ കൂടെ കുഴച്ച് കുഴച്ച് തിന്നും. വേറെ എന്തെങ്കിലും മീൻ കറിയോ എന്തെങ്കിലും ഉണ്ടാവും. പിന്നെ ചക്കക്കറി. അതായത് ഇതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി എല്ലാം ഇടും. എന്നിട്ട് ഒരു ചുമന്ന കളറായിരിക്കും ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നത്. അപ്പം എന്താണ്, ഇതിലോട്ട് അരച്ചും ചേർക്കുന്നുണ്ട്. തേങ്ങയും ജീരകവും പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി അരച്ച് ഒന്ന് ചേർക്കുന്നുണ്ട്.
എടാ, അന്റെ ഇമ്മലി മര്യാദക്ക് ഇവിടെ വെക്കടാ.
അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ ചക്കക്കറി വെക്കൽ.
എടാ, അന്റെ ഇമ്മലി ഇവിടെ വെക്കാവോ? നീ എന്തിനാ അന്റെ ഇമ്മലി?
ചക്ക കൂട്ടാനെന്നോ ചക്കക്കറി എന്നൊക്കെ പറയും. ചക്ക പുഴുക്കില്ലേ, അത് പിന്നെ മഞ്ഞപ്പൊടി ഇട്ടല്ലേ വെക്കുന്നത്. ഞങ്ങൾ മഞ്ഞപ്പൊടി ഇട്ട് ഞങ്ങൾ അതിനെ പുഴുങ്ങുന്നതെന്ന് പറയും, ഇത് കറിയെന്ന് പറയും. അപ്പം അങ്ങനെയാണ്.